കുഞ്ഞുങ്ങൾ ഇത്തിരി വലുതായി കഴിഞ്ഞാൽ അവർക്ക് റാഗി കഴിക്കാനും വെജിറ്റബിൾസൊക്കെ കഴിക്കാനൊക്കെ മടിയാണല്ലേ. എൻ്റെ മോളും അങ്ങനെ തന്നെയാണ്. അവൾക്ക് ഇതൊക്കെ കഴിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ ഞാൻ ഈ രീതിക്കാണ് അവൾക്ക് തയ്യാറാക്കി കൊടുക്കുന്നത്. അവൾ കഴിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒക്കെ കഴിക്കാം കേട്ടോ. ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാം. അപ്പോൾ ഞാൻ റാഗി കുറച്ച് റാഗി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് രാവിലത്തേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചവ്വരി നമ്മൾ ഇത് തയ്യാറാക്കണതിന് കുറച്ച് മുന്നേ വെള്ളത്തിൽ ഇട്ടാൽ മതി. അപ്പോൾ അതും വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷുഗർ പേഷ്യൻസിന് ഇത് തയ്യാറാക്കി കൊടുക്കുമ്പോൾ ചവ്വരി കൊടുക്കാതിരുന്നാൽ മതി. ബാക്കിയെല്ലാം ഈ രീതിക്ക് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഇതാ റാഗി ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാൻ പോവാണേ. ഇതാ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. റാഗിപ്പൊടി ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് അതും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഒരു മൂന്ന് പിടി റാഗിയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് അരച്ചുകൊണ്ട് വന്ന റാഗി ഒന്ന് അരിച്ചെടുക്കണം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് അരിച്ച് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത റാഗി ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഒന്ന് അരിച്ചെടുക്കണേ. ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതൊന്ന് കുറുക്കിയെടുക്കണം. കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കൂലേ, ആ പരുവത്തിൽ വേണം കുറുക്കിയെടുക്കാൻ. റാഗി കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്ന ചവ്വരിയില്ലേ, അതിനൊന്ന് വേവിച്ചെടുക്കണം. ചവ്വരി വേവിക്കുന്നതിന് തൊട്ട് മുൻപ് മാത്രം വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മതി. അപ്പോൾ അതിനൊന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു ഡ്രിങ്ക് എല്ലാവർക്കും കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം. ഷുഗർ ഉള്ളവർ കഴിക്കുമ്പോൾ മാത്രം ചവ്വരി ചേർക്കാതിരുന്നാൽ മതി. ചിയ സീഡോ അങ്ങനെയുള്ള എന്തെങ്കിലും ചേർത്താൽ മതി. പിന്നെ എൻ്റെ മോൾക്ക് ചിയ സീഡൊന്നും ചേർത്ത് കൊടുക്കണ ഇഷ്ടമല്ല. ഈ ചവ്വരി ചേർത്ത് കൊടുക്കുമ്പോൾ അവൾ ഈ ഡ്രിങ്ക് കഴിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ചവ്വരി ചേർത്ത് തന്നെ കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് വീട്ടിൽ ഉണ്ടാക്കുന്നത്. കാരണം ചിയ സീഡ് നമുക്ക് എപ്പോഴും കിട്ടൂലല്ലോ. ചവ്വരി ആകുമ്പോൾ എപ്പോഴും വീട്ടിലൊക്കെ കാണും. അപ്പോൾ ഈ ഒരു ചവ്വരി ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണേ. ഞാൻ തിളപ്പിച്ച പാലാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് നേരം ചൂടായതിനു ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട്, ഒരു നാല് ഈന്തപ്പഴം, കുറച്ച് കപ്പലണ്ടി, ഇത്രയാണ് വേണ്ടത്. അണ്ടിപ്പരിപ്പോ ബദാമോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം.
ഇനി അടുത്തതായിട്ട് വേണ്ടത് പഴമാണ്. ഇഷ്ടമുള്ള പഴം ചേർക്കാം. ഇവിടെ റോബസ്റ്റയാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് റോബസ്റ്റയാണ് ചേർക്കുന്നത്. ഒരെണ്ണം വേണമെങ്കിലും ചേർക്കാം, ഞാൻ പകുതിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്നൊന്ന് അരച്ചെടുക്കാം. രണ്ട് രീതിക്കാണ് ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കുറുക്കി വെച്ചിരുന്ന റാഗിയില്ലേ, അതിൻ്റെ പകുതി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പകുതി ഇനി അടുത്ത ഒരു ഡ്രിങ്കും കൂടെ ഉണ്ടാക്കുന്നുണ്ട്, അതിൽ ചേർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് ബീട്രൂട്ട്, ഈന്തപ്പഴം, നമ്മൾ എടുത്തു വെച്ച പഴമില്ലേ, ആ റോബസ്റ്റ പഴവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പാലൊഴിച്ച് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു കട്ടിയാക്കി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത്തിരി കൂടി ലൂസാവണമെങ്കിൽ കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ അരച്ചയിൽ കൂടെ കപ്പലണ്ടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കാം. കപ്പലണ്ടി നന്നായിട്ട് അരഞ്ഞു പോകണ്ട കേട്ടോ, ഒന്ന് കറക്കിയെടുത്താൽ മതി. അതൊന്ന് കടിക്കാൻ കിട്ടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത ഡ്രിങ്ക് തയ്യാറാക്കാം. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, നാലഞ്ച് ഈന്തപ്പഴം, നേരത്തെ എടുത്ത് വച്ചിരുന്ന റോബസ്റ്റ പഴത്തിൻ്റെ പകുതി, കുറച്ച് കപ്പലണ്ടി, ഇത്രയാണ് വേണ്ടത്. നേരത്തെ മാറ്റി വെച്ചിരുന്ന പകുതി റാഗിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് ക്യാരറ്റ്, ഈന്തപ്പഴം, റോബസ്റ്റ പഴം ഇത് ഇത്രയും കൂടി ചേർത്ത് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ നന്നായിട്ട് അരഞ്ഞു പോകണ്ട, ചെറുതായിട്ട് കടിക്കാൻ കിട്ടണം, ആ രീതിക്ക് എടുക്കണം. ക്യാരറ്റും റാഗിയും ചേർത്ത ഡ്രിങ്കും റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൽ മധുരം ഒന്നും ചേർക്കണില്ല, ഈ ഈന്തപ്പഴത്തിൻ്റെ റോബസ്റ്റ പഴത്തിൻ്റെ മധുരമാണ്. അപ്പോൾ ബീട്രൂട്ടും റാഗിയും അതുപോലെ ക്യാരറ്റും റാഗിയും ചേർത്ത ഡ്രിങ്കും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് ഇതിലേക്ക് നമുക്ക് നേരത്തെ കാച്ചി വെച്ച ചവ്വരിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. പാലൊഴിച്ച് കാച്ചി വെച്ച ചവ്വരിയാണേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. പണ്ട് ഞങ്ങളെയൊക്കെ കുഞ്ഞുനാളിൽ അമ്മ ഈ ചവ്വരി ഞങ്ങൾക്ക് കാച്ചി തരും കേട്ടോ. വയറുവേദന അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ ആട്ടും പാലിലാണ് ഈ ചവ്വരി കാച്ചി തരണത്. ചവ്വരി എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ചവ്വരി കാച്ചിയതും കൂടി ഇതിലിട്ട് ചേർത്ത് കൊടുക്കാം.
ഈ ജ്യൂസിൽ ഈ ചവ്വരി ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. നമ്മളെ മക്കൾക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാകും കേട്ടോ. ബീട്രൂട്ടും ക്യാരറ്റൊക്കെ കഴിക്കാൻ അവർക്ക് മടിയായിരിക്കും. പക്ഷേ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ ബീട്രൂട്ടായാലും ക്യാരറ്റ് ആയാലും റാഗി ആയാലും അതാണെന്ന് അറിയേയില്ല, അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.